Hello friends, ANS അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോയിൽ റെയിൽവേയുടെ ഡിഫറൻ്റ് ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളോട് ഒരുപാട് സുഹൃത്തുക്കൾ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പ്രകാരമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിന്ന് ഈ വീഡിയോയിൽ RRB group D, അതുപോലെ ജൂനിയർ എഞ്ചിനീയർ, NTPC മുതലായ തസ്തികൾക്ക് വേണ്ടിയിട്ടുള്ള ALP മുതലായ തസ്തികൾക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അനാലിസിസ് ചെയ്യുന്നു. നമുക്കറിയാം, റെയിൽവേയിൽ 7 മെഡിക്കൽ വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് ആണ് നിലവിലുള്ളത്. A1, A2, A3, അതുപോലെ B1, B2, C1, C2 മുതലായവയാണ് ആ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ്. അപ്പോൾ ഓരോ പോസ്റ്റിനും ഡിഫറൻ്റ് ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡാണുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഓരോരോ പോസ്റ്റിനും ഏതൊക്കെ മെഡിക്കൽ സ്റ്റാൻഡേർഡാണ് വേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾ എയിം ചെയ്യുന്ന പോസ്റ്റിന് ഏത് മെഡിക്കൽ സ്റ്റാൻഡേർഡാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ഒരു ഏകദേശ ഐഡിയ, ഇപ്പോൾ ഈ മെഡിക്കൽ സ്റ്റാൻഡേർഡിനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു ഏകദേശ ഐഡിയ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് ഈ മെഡിക്കൽ സ്റ്റാൻഡേർഡിൽ എലിജിബിൾ ആണോ എന്നുള്ള കാര്യവും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആദ്യം നമുക്ക് A1 medical സ്റ്റാൻഡേർഡിനെ കുറിച്ച് നോക്കാം. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഈ A1ഉം A2ഉം രണ്ട് മെഡിക്കൽ സ്റ്റാൻഡേർഡിലും നമുക്ക് സ്പെക്സ് യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, നമുക്കിനി A1ൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഡിസ്റ്റൻസ് വിഷൻ 6/6 ആയിരിക്കണം. അതായത് രണ്ട് കണ്ണിനും ഡിസ്റ്റൻസ് വിഷൻ 6/6 ആയിരിക്കണം. അപ്പം ചിലർക്കൊരു ഡൗട്ടുണ്ട്, എന്താണ് 6/6 എന്ന് പറയുന്ന വിഷനെ കുറിച്ചുള്ള ചിലർക്ക് ഡൗട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ ഒരു ചാർട്ട് കാണാത്തതായിട്ടുള്ള ഒരു ചുരുക്കമായിരിക്കും. ഇതിന് സ്നെല്ലൻ ചാർട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെ പല റോ ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും താഴത്തെ റോയാണ് 6/6 എന്ന് പറയുന്നത്. അതായത് ഇപ്പം I test ചെയ്യേണ്ട വ്യക്തിയെ ഒരു 6 മീറ്റർ അകലത്തിൽ ഇരുത്തിക്കൊണ്ട് ഈ പറയുന്ന സ്നെല്ലൻ ചാർട്ട് വായിപ്പിക്കും. അപ്പം ഈ താഴെ കാണുന്ന റോയിലെ ലെറ്റേഴ്സ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷൻ പെർഫെക്റ്റ് ആണ്, അതായത് 6/6 ആണ്. മനസ്സിലായോ? അപ്പോൾ ഇനി ഞാൻ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ പല മെഡിക്കൽ സ്റ്റാൻഡേർഡിലും ഈ 6/6, 6/12 അങ്ങനെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ ഇതിൽ നിന്ന് കിട്ടും. ഞാനൊരു എക്സാമ്പിൾ കൂടെ പറയാം. ഇപ്പം 6/9 വിഷനുള്ള ഒരാൾക്ക് അവർക്ക് 6 മീറ്ററിലിരുന്നാൽ മാത്രമേ ഈ പറയുന്ന ലെറ്റേഴ്സ് കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് 9 മീറ്റർ 6/6 ഉള്ളൊരു വ്യക്തിക്ക് 9 മീറ്റർ ഇരുന്നാൽ പോലും കാണാവുന്ന ഈ ലെറ്റേഴ്സ് 6/9 ഉള്ള വ്യക്തിക്ക് ഈ 6 മീറ്റർ ഇരുന്നാൽ മാത്രമേ വായിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ഈ സ്നെല്ലൻ ചാർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ A1 സ്റ്റാൻഡേർഡിന് ഡിസ്റ്റൻസ് വിഷൻ 6/6 ആയിരിക്കണം, വിത്തൗട്ട് ഗ്ലാസ് ആയിരിക്കണം. അതുപോലെ നിയർ വിഷൻ 0.6 0.6, അതും വിത്തൗട്ട് ഗ്ലാസ് ആയിരിക്കും. പിന്നെ നമ്മൾ ഫോഗിങ് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്, അതും പാസ്സായിരിക്കണം. പിന്നെ colour vision, binocular vision, field of vision, night vision മുതലായ ടെസ്റ്റുകളും A1 medical standard ലഭിക്കാനായി നിങ്ങൾ പാസ്സാവേണ്ടതുണ്ട്.
കളർ വിഷൻ ടെസ്റ്റിനെ കുറിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇഷിഹാര ടെസ്റ്റ് നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് കുറേ കളർ ഡോട്ട്സ് കൊണ്ടിട്ട് അവരൊരു പാറ്റേൺ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പാറ്റേണിൽ ചിലപ്പോൾ കുറച്ച് ലെറ്റേഴ്സ് കാണും. അത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഈ കളർ വിഷൻ ടെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് A2 സ്റ്റാൻഡിനെ കുറിച്ച് നോക്കാം. A2 standard വരുമ്പോൾ A1-ൽ നിന്നുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫോഗിൻ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതല്ല. അത് മാത്രമല്ല ഡിസ്റ്റൻസ് വിഷൻ 6/9 മതി. അതായത് രണ്ട് കണ്ണിനും 6/9 ഡിസ്റ്റൻസ് വിഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് A2 സ്റ്റാൻഡേർഡാണ് ലഭിക്കുക. അതായത് ഈ പറയുന്ന ലെറ്റേഴ്സ് നിങ്ങൾ 6 മീറ്ററിൽ നിന്ന് വായിക്കുക എന്നുള്ളതാണ് ഈ 6/9 ഡിസ്റ്റൻസ് വിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പാസ്സാവേണ്ട ടെസ്റ്റുകൾ കളർ വിഷൻ ടെസ്റ്റ് പാസ്സാവണം, ബൈനോക്കുലർ വിഷൻ, അതുപോലെ field of vision, night vision മുതലായ ടെസ്റ്റുകൾ നിങ്ങൾ പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് A2 standard ലഭിക്കുകയുള്ളൂ. അതുപോലെ നിയർ വിഷൻ ഇവിടെയും 0.6 0.6 തന്നെയാണ്. രണ്ട് കണ്ണുകൾക്കും 0.6 0.6 വെച്ചുള്ള ഒരു നിയർ വിഷനും A2 medical standard ലഭിക്കുന്നതിനായി നിങ്ങൾക്ക് വേണ്ടി വരുന്നതായിരിക്കും. അടുത്ത മെഡിക്കൽ സ്റ്റാൻഡേർഡാണ് A3. അപ്പോൾ സ്പെക്സ് യൂസ് ചെയ്യുന്നവർക്ക് A3 മുതലുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ് മാത്രമായിരിക്കും ലഭിക്കുന്നത്. നമുക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇവിടെ ഡിസ്റ്റൻസ് വിഷൻ വരുന്നത് 6/9 6/9 തന്നെയാണ്. അതായത് രണ്ട് കണ്ണുകൾക്ക് 6/9 വിഷൻ വേണം. കണ്ടോ, ഇവിടെ വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസ് ആണ് പറയുന്നത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഗ്ലാസ് ഉപയോഗിക്കുന്നവരുടെ പവർ, ആ ഗ്ലാസിൻ്റെ പവർ 2 ഡയോപ്ട്രി കൂടുതൽ കൂടാൻ പാടില്ല. അത് ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ഇവിടെയും നിയർ വിഷൻ 0.6 0.6 തന്നെയാണ്. അതുപോലെ colour vision, binocular vision, field of vision, night vision മുതലായ ടെസ്റ്റുകളും പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് A3 medical standard ലഭിക്കുകയുള്ളൂ. അടുത്താണ് B1 medical standard. B1 medical standard വരുമ്പോൾ ഡിസ്റ്റൻസ് വിഷൻ 6/9, അതുപോലെ 6/12 ആണ്. അതായത് ഒരു കണ്ണിന് 6/9 മറ്റേ കണ്ണിന് 6/12 ആണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ് B1 ആയിരിക്കും. അതുപോലെ ഇവിടെ വേറെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ സ്പെക്സ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ 4 ഡയോപ്ട്രി കൂടുതൽ അതിൻ്റെ പവർ കൂടാൻ പാടില്ലെന്നും പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ നിയർ വിഷൻ 0.6 0.6 തന്നെയാണ്. പിന്നെ അതുപോലെ നിങ്ങൾ പാസ്സാവേണ്ട ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളർ വിഷൻ ടെസ്റ്റ് പാസ്സാവണം, ബൈനോക്കുലർ വിഷൻ, അതുപോലെ field of vision, night vision ടെസ്റ്റുകളും പാസ്സായാൽ നിങ്ങൾക്ക് B1 standard ആയിരിക്കും ലഭിക്കുക. അടുത്തതാണ് B2 standard. B2 സ്റ്റാൻഡേർഡിൻ്റെ പ്രത്യേകത, അതായത് B1-ൽ നിന്നും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കളർ വിഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതല്ല. അതായത് കളർ ബ്ലൈൻഡ്നെസ് ഉള്ളവർക്ക് B2 സ്റ്റാൻഡേർഡാണ് ലഭിക്കുന്നത്. അങ്ങനെ ഡീറ്റെയിൽസ് നോക്കാം. 6/9 6/12 തന്നെയാണ് ഇവിടെയും ഡിസ്റ്റൻസ് വിഷൻ വരുന്നത്. അതുപോലെ ഗ്ലാസിൻ്റെ പവർ ഞാൻ ഇവിടെയും ഇത് തന്നെയാണ്, 4 ഡയോപ്ട്രി കൂടുതൽ കൂടാൻ പാടില്ല. അതുപോലെ നിയർ വിഷൻ 0.6 0.6 ആണ് വരുന്നത്. ഇവിടെ പാസ്സാവേണ്ട ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫീൽഡ് ഓഫ് വിഷൻ ടെസ്റ്റ് മാത്രം ഇവിടെ പാസ്സായാൽ മതി. മറ്റേടത്ത പോലെ കളർ വിഷൻ ടെസ്റ്റ് ഇവിടെ പാസ്സാവേണ്ട കാര്യമില്ല. അപ്പോൾ കളർ ബ്ലൈൻഡ്നെസ് പ്രോബ്ലം ഉള്ളവർക്ക് ഈ B2 standard ആയിരിക്കും ലഭിക്കുക. അതുപോലെ അവരുടെ ഡിസ്റ്റൻസ് വിഷൻ 6/9 6/12 ആയിരിക്കും. അടുത്താണ് C1 medical standard. C1 medical സ്റ്റാൻഡേർഡിൽ colour blindness പ്രശ്നമല്ല. ഇത് ഈ പ്രധാനമായിട്ട് ഈ ടൈപ്പിംഗ് പോസ്റ്റുകൾ പോലുള്ള പോസ്റ്റുകളിലേക്കാണ് മെഡിക്കൽ സ്റ്റാൻഡേർഡാണ് C1 എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഡിസ്റ്റൻസ് വിഷൻ 6/12 6/18. അപ്പോൾ ഒരു കണ്ണിന് 6/12 മറ്റേ കണ്ണിന് 6/18 ഡിസ്റ്റൻസ് വിഷൻ ഉള്ളവർക്ക് C1 medical standard ആയിരിക്കും ലഭിക്കുക. അവിടെ നിയർ വിഷൻ 0.6 0.6 തന്നെയാണ് വരുന്നത്.
അതുപോലെ C2 medical standard നോക്കാം. C2 medical standard എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കണ്ണ് കാഴ്ചയില്ലെങ്കിൽ പോലും ലഭിക്കുന്ന ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡാണ് ഈ C2 എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആ ഉള്ള ഒരു കണ്ണിന്, കാഴ്ചയുള്ള കണ്ണിന് 6/12 ആയിരിക്കണം ആ ഡിസ്റ്റൻസ് വിഷൻ വേണ്ടി വരിക. അതുപോലെ നിയർ വിഷൻ 0.6 ആയിരിക്കും. അപ്പം ഇതാണ് റെയിൽവേയിൽ നിലവിലുള്ള 7 മെഡിക്കൽ സ്റ്റാൻഡേർഡുകൾ. അപ്പോൾ ഇനി ഏതൊക്കെ പോസ്റ്റുകൾക്ക് ഏതെല്ലാം മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എയിം ചെയ്യുന്ന പോസ്റ്റിന് വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഏതാണെന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ആദ്യമായി ഞാൻ ഗ്രൂപ്പ് ഡി പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് പറയാൻ പോകുന്നത്. അപ്പം 17 ഗ്രൂപ്പ് ഡി പോസ്റ്റുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പ് ഡിയുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേരി ചെയ്യുന്ന എവിടെ തൊട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ A2 മുതൽ C1 വരെയുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡിനകത്താണ് ഈ ഗ്രൂപ്പ് ഡി വരുന്നത്. നമുക്ക് ഏതാ നോക്കാം. അത് തന്നെ കണ്ടേ, അസിസ്റ്റൻറ്റ് പോയിന്റ്സ്മാൻ എന്ന് പറയുന്നൊരു ഡെസിഗ്നേഷൻ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ അസിസ്റ്റൻറ്റ് പോയിന്റ്സ്മാന് വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ A2 ആണ്. അപ്പം A2 എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, വിത്തൗട്ട് ഗ്ലാസ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഡിസ്റ്റൻസ് വിഷൻ എന്ന് പറഞ്ഞാൽ 6/9 6/9 ആയിരിക്കണം. അതായത് രണ്ട് കണ്ണുകൾക്കും 6/9 വിഷനും വേണം. അതുപോലെ വിത്തൗട്ട് ഗ്ലാസും ആണ് A2 medical സ്റ്റാൻഡേർഡിൽ പറയുന്നത്. അപ്പോൾ അസിസ്റ്റൻറ്റ് പോയിന്റ്സ്മാൻ ജോലിയിലോട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ A2 medical standard നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ പോസ്റ്റിന് എലിജിബിൾ ആവത്തുള്ളൂ. അതുപോലെ അസിസ്റ്റൻറ്റ് വർക്ക്ഷോപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഡെസിഗ്നേഷൻ നിങ്ങൾക്ക് കാണാം. അവിടെ വേണ്ടത് C1 എന്ന് പറയുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡാണ്. അപ്പോൾ അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഗ്രൂപ്പ് ഡി തസ്തികയുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഏതൊക്കെയാണെന്നുള്ളത് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എയിം ചെയ്യുന്ന ഡെസിഗ്നേഷന് പറ്റിയ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ് ഇതിൽ നിന്നും. ഓക്കെ, അടുത്ത നമുക്ക് RRB junior എഞ്ചിനീയറിന് വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡ് നോക്കാം. അപ്പം ജൂനിയർ എഞ്ചിനീയറിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് നോക്കുകയാണെങ്കിൽ A3 മുതൽ C1 വരെ വേരി ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പോൾ A1 medical standard ലഭിക്കുന്ന ഒരു വ്യക്തി ഏറ്റവും ടോപ്പ് മെഡിക്കൽ സ്റ്റാൻഡേർഡാണ് A1 എന്ന് പറയുന്നത്. അപ്പോൾ A1 medical സ്റ്റാൻഡേർഡാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഏത് A2, A3 അതുപോലെ C1, C2 ഇതിനെല്ലാം എലിജിബിൾ ആയിരിക്കും A1 എന്ന് പറയുന്നത്. അല്ലെങ്കിൽ A2 ആകുമ്പോൾ അതിന് തൊട്ട് താഴോട്ടുള്ള എല്ലാ മെഡിക്കൽ സ്റ്റാൻഡേർഡിനും നിങ്ങൾ എലിജിബിൾ ആയിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ RRB ജെയുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേരി ചെയ്യുന്നത് A3 മുതൽ C1 ആണ്. അപ്പോൾ ആദ്യം നമുക്ക് A3 എടുത്ത് നോക്കാം. ജൂനിയർ എഞ്ചിനീയർ ബ്രിഡ്ജ് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഉള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡാണ് A3 എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് C1 ഏതാ വരുന്നത് നോക്കാം. Junior engineer civil design drawing and estimation engineering ഡിപ്പാർട്ട്മെൻറ്റിന് അത് C1 medical standard മതി. അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ജൂനിയർ എഞ്ചിനീയറിൻ്റെ വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഒരു 13 പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 25-ലധികം പോസ്റ്റിലേക്കുള്ള ജൂനിയർ എഞ്ചിനീയറിന് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ് റെയിൽവേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഞാനൊരു PDF രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ചെക്ക് ചെയ്യാവുന്നതാണ്.
അടുത്താണ് RRB ALPക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ്. അപ്പം RRB ALPക്ക് വേണ്ടിയിട്ട് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നിർബന്ധമായും A1 medical standard ലഭിച്ചിരിക്കണം. നിങ്ങൾക്കറിയാം A1 medical സ്റ്റാൻഡേർഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പം ALPക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് A1 medical standard ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എലിജിബിൾ ആയിരിക്കുകയുള്ളൂ. അടുത്തത് RRB NTPCക്ക് വേണ്ടിയിട്ടുള്ള നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസിന് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡാണ്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ A2 മുതൽ C2 വരെയുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡുകൾ പല പോസ്റ്റുകൾക്കും ആപ്ലിക്കബിൾ ആണ്. അതായത് ഇതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഈ പറയുന്ന A2 മുതൽ C2 വരെയായിട്ട് വേരി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, NTPC traffic assistant വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡ് A2 ആണ്. അതുപോലെ ഗുഡ്സ് ഗാർഡ് നമുക്കറിയാലോ, ഗുഡ്സ് ഗാർഡിൻ്റെ ജോലി കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പം ആ പറയുന്ന ഗുഡ്സ് ഗാർഡിന് വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡ് A2 ആണ്. അതുപോലെ ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പറയുന്ന ഒരു തസ്തിക നമുക്ക് നോക്കാം. അതിന് വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡ് കണ്ടോ, C2 ആണ്. C2-ൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതാണ്. അതുപോലെ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് C2 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണ്ടത്. ജൂനിയർ ടൈം കീപ്പറിന് C2 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണ്ടത്. ട്രെയിൻസ് ക്ലർക്കിന് A3 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണ്ടത്. അതുപോലെ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിന് വേണ്ടത് B2 medical സ്റ്റാൻഡേർഡാണ്. അതുപോലെ തന്നെ സീനിയർ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിന് വേണ്ടത് B2 medical standard ആണ്. അതുപോലെ ഡിഫറെൻറ്റ് പോസ്റ്റുകൾക്കുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് റെയിൽവേയുടെ മെഡിക്കൽ വിഷ്വൽ സ്റ്റാൻഡേർഡ്സ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നീട് നമ്മളോട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചൊരു ഡൗട്ടാണ്, ഏതെങ്കിലും സർജറി ചെയ്ത ശേഷം നമ്മൾ RRBയിലെ ഏതെങ്കിലും ഒരു പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് ഇന്നെലിജിബിൾ ആകുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളേതെങ്കിലും സർജറി ചെയ്തുകൊണ്ട് നിങ്ങൾ ഇന്നെലിജിബിൾ ആവില്ല. നിങ്ങൾ വൺസ് ഏതെങ്കിലും ഒരു പോസ്റ്റിലോട്ട് സെലക്ട് ആയി കഴിയുമ്പോൾ നിങ്ങൾ സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്കാൻ റിപ്പോർട്ട് അതുപോലുള്ള റിപ്പോർട്ടുകൾ എന്തെങ്കിലും ഹാജരാക്കാൻ നിങ്ങളോട് പറയും. ഹെർണിയ പോലുള്ള സർജറി ചെയ്തവർക്ക് നിങ്ങൾ RRBയിലോട്ട് ഏതെങ്കിലും പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് ഇന്നെലിജിബിൾ ആവില്ല. നിങ്ങൾക്കിപ്പം ആ സർജറി കഴിഞ്ഞ ശേഷം നിങ്ങളിപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങൾ വൺസ് ഒരു പോസ്റ്റിലോട്ട് സെലക്ട് ആയ ശേഷം നിങ്ങൾക്കിപ്പോൾ ഹെർണിയ പോലൊരു സർജറി ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ സമയത്ത് ആ സമയത്ത് നിങ്ങൾ ടെമ്പററി അൺഫിറ്റ് എന്ന് മാത്രമേ രേഖപ്പെടുത്തുള്ളൂ. നിങ്ങൾക്ക് ലഭിക്കുന്ന ആ പോസ്റ്റും അല്ലെ ആ വേക്കൻസി ഒന്നും ഒരിക്കലും നഷ്ടപ്പെടില്ല. പിന്നീട് നിങ്ങളുടെ ഈ പ്രോബ്ലം എല്ലാം മാറിയ ശേഷം നിങ്ങൾ മെഡിക്കലി ഫിറ്റ് ആവുന്നതായിരിക്കും. അതുകൊണ്ടൊരു സർജറി ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ ഒരിക്കലും RRBയിലെ ഏതെങ്കിലും ഒരു പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് ഇന്നെലിജിബിൾ ആവില്ല. അപ്പോൾ റെയിൽവേയുടെ മെഡിക്കൽ ടെസ്റ്റിൽ ഏറ്റവും കോംപ്ലിക്കേഷൻ ഉള്ള ഒരു ടെസ്റ്റാണ് നമ്മുടെ ഐ ടെസ്റ്റ്. അതിപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. പിന്നീട് നിങ്ങളുടെ blood test, urine test, X-ray, അതുപോലെ ലാസിക് സർജറി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. മുതലായ ടെസ്റ്റുകളും നിങ്ങൾക്കൊരു പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതാണ് റെയിൽവേയുടെ മെഡിക്കൽ ടെസ്റ്റിലേക്കുള്ള ഒരു ബേസിക് പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ RRB junior engineer അതുപോലെ ALP മുതലായ തസ്തികയിലേക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ പ്രിപ്പറേഷൻ തുടങ്ങാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്കായി ഏണസ്റ്റ് അക്കാദമിയിൽ ഈ പറഞ്ഞ തസ്തികയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻസീവ് കോച്ചിങ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനും അതുപോലെ ഈ റെയിൽവേയുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനായി താഴെ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. It's me Ranjith signing off.